നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നു മുതൽ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വിതരണം ആരംഭിക്കും. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇന്നു മുതൽ ആരംഭിക്കുന്നത്. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയിരിക്കുന്നത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഈ മാസം അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കും. ഇതിൽ ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ പെൻഷൻ തുക നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴിയും വീട്ടിലേക്ക് തുക നൽകും. അതായത് പലർക്കും അടുത്ത ദിവസങ്ങളിൽ തന്നെ അവരുടെ അക്കൗണ്ടുകളിൽ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. അതേസമയം എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ ഗുണഭോക്താക്കളാണ്. ഈ വിഭാഗത്തിന് പെൻഷന്റെ കേന്ദ്ര വിഹിതം നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ തുക കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ധനമന്ത്രി പറഞ്ഞതുപോലെ സംസ്ഥാനം ഇതുവരെ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ചെലവഴിച്ചിട്ടുണ്ട്. ഇത് കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ ഒന്നാണ്. പക്ഷെ ഒരുപാട് പേർ ചോദിക്കുന്ന ഒരു കാര്യത്തിലേക്ക് പോകാം, പെൻഷൻ തുക ഉയരുമോ എന്നുള്ളത്. അടുത്തിടെ വാർത്തകളിൽ വന്നതുപോലെ പെൻഷൻ തുക ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി എണ്ണൂറ് രൂപയാക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മാസം അതിനുള്ള തീരുമാനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് ഈ മാസത്തെ തുക. പുതുക്കിയ നിരക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രഖ്യാപിക്കാനാണ് സാധ്യതയെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുമെന്നാണ് പറഞ്ഞത്. അതിനാൽ അടുത്ത വർഷം തുക വർദ്ധിപ്പിക്കുന്നതിന്റെ സാധ്യത ഉണ്ട്. സർക്കാരിന്റെ ധനസ്ഥിതി, കേന്ദ്ര വിഹിതം ലഭിക്കൽ എന്നിവയെ ആശ്രയിച്ച് ആയിരിക്കും അത് തീരുമാനിക്കുക. ഓണത്തിന് സർക്കാർ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടു ഗഡു പെൻഷൻ അഥവാ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകിയിരുന്നു. അത് ഓണസമ്മാനമായി ലഭിച്ചതാണ്. ഇതിലൂടെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് വലിയ ആശ്വാസം ലഭിച്ചു. ഇപ്പോൾ ഒക്ടോബർ മാസത്തേക്കുള്ള പെൻഷൻ വിതരണവും അതേ ആവേശത്തിലാണ്. കേരളത്തിലെ പെൻഷൻ പദ്ധതികൾ ലക്ഷക്കണക്കിന് മുതിർന്നവർക്കും തൊഴിൽ നിരതർക്കും ആശ്രിതർക്കും ഒരു കരുത്താണ്. പെൻഷൻ വെറും പണം മാത്രമല്ല, അതൊരു സുരക്ഷയുടെയും കരുതലിന്റെയും പ്രതീകമാണ്. സർക്കാർ ഈ പദ്ധതികളിൽ കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നുവെന്ന് സന്തോഷകരമായിട്ടാണ് കാണുന്നത്. എന്നാൽ ചിലർക്ക് ഇപ്പോഴും വിതരണത്തിൽ താമസം, കേന്ദ്രവിഹിതം വൈകൽ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട്. അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനും എല്ലാ ഗുണഭോക്താക്കൾക്കും സമയബന്ധിതമായി തുക ലഭിക്കാനും സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ.
ഒക്ടോബർ ക്ഷേമ പെൻഷൻ വിതരണം ഇതോടൊപ്പം തുടങ്ങിക്കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. തുക വർധനവ് ഉടൻ പ്രഖ്യാപിക്കുന്നതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.